നമ്മുടെ ഈ ചാനൽ വഴി ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. ഏകദേശം 100-ന്റെ അടുത്ത് കല്യാണം ഇപ്പോൾ നടക്കാൻ ഇരിക്കുകയാണ്. ഒരുപാട് ആളുകൾ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്കൊരു കുട്ടി ഉണ്ടായിട്ട് ആ കുട്ടീന്റെ ജന്മദിനാഘോഷത്തിന് വരെ ഞാൻ പോയിട്ടുണ്ട്. അത്രയും സന്തോഷമായിട്ട് ഒരുപാട് ഫാമിലികളുണ്ട്. അതേപോലെ തന്നെ വിഷമിക്കുന്ന ആൾക്കാരും കുറച്ചുണ്ട്. ഇപ്പോൾ ഒരു കോള് വിളിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഒരു മോളാണ്, വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് കെട്ടിയ ചങ്ങായി പൊന്നും ഒക്കെ എടുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചങ്ങായിന്റെ ഫോട്ടോ കാര്യങ്ങൾ ഇതിൽ വെക്കാൻ പറ്റൂല. കാരണം ഇതിന്റെ മുമ്പ് ഞാൻ ഇതേപോലെ ഒരു വിഷയത്തിൽ ഒരു വിവാഹം കഴിച്ച് ഒരു കുട്ടീനെ ഇങ്ങനെ വിഷയമായിട്ടൊരു ഫോട്ടോ വെച്ചിട്ട് അതിന്റെ പേരിൽ എനിക്ക് പോലീസ് സ്റ്റേഷനിലെല്ലാം കയറേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണല്ലോ. കുറ്റ ഇങ്ങനെ പറ്റിച്ച് പോകുന്ന ആളുകൾക്കും അവരുടേതായ റൈറ്റ്സ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഫോട്ടോ വെക്കാൻ പറ്റൂല. അവന് പേടിയാണെന്നറിയില്ല. അപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താ പറയുക, ഇവർ എല്ലാ വീട്ടുകാരോടും നമ്മൾ അന്വേഷിച്ചിട്ട് മാത്രമേ കല്യാണം നടത്താവൂ. കാര്യങ്ങളൊക്കെ ഓരോ ആളുകളോടും പറയുന്നതാണ്. അപ്പോൾ ഇവർ എന്താ ഇവർക്ക് പറ്റിയെന്നുള്ളത് എനിക്കും അറിയില്ല. എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എല്ലാവരോടും പറയാനുള്ളത്, നമുക്കിത് എന്താ വേണ്ട ഈ ചാനൽ, എനിക്ക് ഇങ്ങനത്തത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഈ ചാനൽ അങ്ങ് നിർത്തിയാലെന്ന് വിചാരിക്കും. നമ്മളെ കയ്യിലൊന്നുമില്ല, ഇതൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. എന്ന സ്ഥലത്ത് ഇന്ന കുട്ടികളുണ്ട്, അവരെ വിവാഹം ചെയ്യേണ്ടവർ മുമ്പോട്ട് വരിക എന്നിട്ടുള്ളൊരു പരസ്യം മാത്രമാണ്. ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് ചെയ്യണം. ഞാൻ ഓരോ വീഡിയോയിലും എടുത്തെടുത്തെടുത്ത് അല്ലേ, നിങ്ങൾക്ക് തന്നെ ആവർത്തന വിരസത വരില്ലേ? നിങ്ങൾ അന്വേഷിച്ച് ചെയ്യണം, നിങ്ങൾ അന്വേഷിക്കണം, എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല, എല്ലാവരും നല്ലവരായിരിക്കൂല, നല്ലപോലെ അന്വേഷിക്കണം. പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ തന്നെ പറയില്ലേ, ഇതെന്തിനാ ഇങ്ങനെ എല്ലാത്തിലും പറയുന്നത്, എഴുതി കാണിച്ചാൽ പോരെ, ഞങ്ങൾക്ക് തന്നെ കേട്ടിട്ട് എന്തോ ആന്നെന്ന് പറയുന്നില്ലേ? ഇതുകൊണ്ടാ പറയുന്നത്. ആളുകൾക്ക് എന്നാലെങ്കിലും അത് മനസ്സിലാണെന്ന് വിചാരിച്ചിട്ട്. പാവം മോള് എന്താ ചെയ്യാ. അപ്പോൾ ഓനെ കിട്ടിയാൽ വെറുതെ വിടരുത്, കേസ് കൊടുക്കണം. ഇനി മേലാൽ ആരോടും ഇങ്ങനെ ഇത്തരത്തിൽ ചെയ്യരുതല്ലോ. എല്ലാവരോടും പറയാനുള്ള ശ്രദ്ധിക്കുക. എന്നെ വിളിച്ചൊരു വീഡിയോ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ കല്യാണം ആലോചന വരുമ്പോൾ കംപ്ലീറ്റ് അന്വേഷിക്കണം. പറ്റിയാ നിന്നാമ, ഇല്ലേ കല്യാണം കഴിപ്പിക്കണ്ട. കല്യാണം കഴിച്ച് ഒഴിവാകുന്നതിലും നല്ലത്, അല്ലെ ഇതേപോലെയുള്ള പൊന്നും പണം എടുത്ത് പോകുന്ന ചങ്ങായാന്ന് അതിലും നല്ല കല്യാണം കഴിക്കാത്തതാണ്. അന്വേഷിക്കുക, 100% അന്വേഷിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം അതിന് നിൽക്കുക, ഇല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കണ്ട. അന്വേഷിക്കാൻ പറ്റാത്ത സ്ഥലത്ത് നിന്ന് ആലോചനയാണെങ്കിൽ നിൽക്കണ്ട. നമ്മളിപ്പോൾ കോഴിക്കോട് ആലോചന വരുന്ന അങ്ങ് ദൂരത്തുനിന്ന്, തമിഴ്നാട്ടിൽ നിന്നല്ലേ വേറെ നിന്നും നമുക്ക് അന്വേഷിക്കാനുള്ള ഒരു വകുപ്പും ഇല്ല. അവിടെ പോയാൽ ആരോട് ചോദിക്കുമെന്ന് അറിയൂല. അങ്ങ് ഒഴിവാക്കിയേക്കാം, താല്പര്യമില്ല, അന്വേഷിച്ചാൽ കിട്ടില്ല. അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഉറപ്പുള്ള നമുക്ക് വേരുകളുള്ള സ്ഥലത്തു നിന്നുള്ള ആലോചന എടുക്കുക. അതാണ് ഏറ്റവും സേഫ് കാര്യങ്ങളൊക്കെ. ഈ അറ്റത്തുള്ളവർ അങ്ങേ അറ്റത്ത് പോയി കല്യാണം കഴിക്കുന്നതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരവരുടെ നാട്ടിൽ നിന്ന് തന്നെ ആലോചനകൾ വരുന്നത് തന്നെയാണ് നല്ലത്. തൊട്ടടുത്തുള്ള ജില്ലയായാലും കുഴപ്പമില്ല, നമുക്ക് ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന മാത്രം എടുക്കുക. ഇല്ലാത്ത നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത് അന്വേഷിക്കണം കാര്യങ്ങളൊക്കെ. ഓരോരുത്തരും അതേപോലെ ചെയ്യണം കേട്ടോ. ഈ മോളുടെ മാത്രമല്ല, രണ്ട് മൂന്ന് കേസൊക്കെ അങ്ങനെ ഫ്ലോപ്പ് ആയതുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒഴിവായി പോയതുണ്ട്. അതിൽ രണ്ട് മൂന്ന് ആൾക്കാരുടെ കല്യാണം കഴിഞ്ഞ് ഒഴിവായിട്ട് രണ്ടാമത് നമ്മൾ വീഡിയോ ആയിട്ട് പിന്നെയും കല്യാണം കഴിഞ്ഞാൽ അതും ഉണ്ട്. എല്ലാ ടൈപ്പും ഉണ്ട്.
അപ്പോൾ നിങ്ങൾ മാക്സിമം എന്താ പറയുക, നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യുക. എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ അവരുടെ വീട്ടിൽ ആ കുട്ടി ഇപ്പോൾ വിളിച്ചു, എന്നിട്ട് ഇങ്ങനെ ഉണ്ടിക്ക, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, എന്തെന്നാ ചെയ്യാന്നറിയില്ല. സാരമില്ല മോളെ തന്നെ സമാധാനിപ്പിക്കാല്ലാണ്ട് എന്നെ കൊണ്ട് എന്നാ പറ്റുക പറയാം. നമ്മളെ വീഡിയോയിൽ ഫോട്ടോ ഇടാൻ പറ്റൂല. ഇതിൽ വന്നിങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരാന്നല്ലാണ്ട് വേറെ എന്താ ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് തന്നെ പറയാനുള്ളൂ. അപ്പോൾ കുടുംബക്കാരെ എല്ലാവരെയും കൂട്ടിയിട്ട് ആ നാട്ടിൽ പോയിട്ട് അവനെ പിടിച്ചിട്ട് വേണ്ടത് ചെയ്യണം. കാരണം പൊന്നും പണമെല്ലാം എടുത്ത് പോയി ഇനി ഇങ്ങനെ ആവർത്തിക്കരുതല്ലോ. കേസ് കൊടുക്കണം, നിയമപരമായിട്ട് തന്നെ നേരിടണം. നിയമപരമായിട്ടൊക്കെ കല്യാണം കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ചിലപ്പോൾ വിചാരിക്കും ഇതങ്ങ് നിർത്തിയാലോ, എന്തിനാ ഇത് എന്നൊക്കെ. പക്ഷേ സന്തോഷപരമായിട്ട് ഒരുപാട് ഫാമിലി ഉണ്ട്, ഒരുപാട് ആളുകളുടെ കല്യാണം നടക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഓക്കെ പോട്ടെ എന്ന്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എപ്പോൾ ഇത് നിർത്തേണ്ടി വരും, ഈ ചാനൽ എത്ര കാലം ഉണ്ടാവും, എത്ര കുട്ടികളെ കല്യാണം കഴിയും, എവിടെ നിർത്തേണ്ടി വരും എന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും ഇതുപോലെ അലിഗേഷൻസ് ഒരേ പിന്നെ കുറേ ആളിങ്ങനെ വിഷയങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇടപെടൽ വന്ന് ഇത് ചാനൽ നിർത്താമെന്ന് പറഞ്ഞാൽ നിർത്തേണ്ടിയൊക്കെ വരും. അപ്പോൾ പറയാനുള്ളത് നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുക. എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള വകുപ്പില്ല. കാരണം നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതല്ല, പല സ്ഥലത്തുനിന്നും പല ആളുകൾ വിളിച്ചിട്ട് പോയിട്ട് വീഡിയോസ് പരമായിട്ട് ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കോണ്ടാക്റ്റും കാര്യം എല്ലാം ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് പോയി അന്വേഷിക്കലൊന്നും നമുക്ക് നടക്കൂല. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് അന്വേഷിച്ച് ചെയ്യണം. നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യണം. നല്ലൊരു വരനെ കണ്ടെത്തൽ നിങ്ങളെ ഉത്തരവാദിത്തമല്ലേ. ഇപ്പോൾ ഒരു കല്യാണാലോചന വരുമ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് കല്യാണാലോചനകൾ വരാത്ത സ്ഥിതിയിൽ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് കല്യാണാലോചനകൾ വരുത്താനുള്ള ഒരു വഴി അതാണ് ഈ ചാനൽ. നിങ്ങൾക്ക് ഒരുപാട് ആലോചനകൾ ഇതുവഴി വീഡിയോ ഇടുമ്പോൾ വരും. അതൊക്കെ നിങ്ങൾ സോർട്ട് ചെയ്ത് ചെയ്യണം. വിളിക്കുന്ന എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കൂല, പക്കാ ഫ്രോഡുകളായിരിക്കും. പൈസക്ക് വേണ്ടി അല്ലെങ്കിൽ വേറെ ഉദ്ദേശത്തിൽ വരുന്നവരും ഒക്കെ ആയിരിക്കും. അത് മനസ്സിലാക്കി എടുക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചങ്ങായി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കല്യാണത്തിന്റെ വീഡിയോ എടുക്കുന്നതിന് താല്പര്യമില്ല. കല്യാണം പോലും എന്നോട് അങ്ങനെ മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കല്യാണം വീഡിയോ ഒന്നും പറ്റൂല, ഫോട്ടോ ഒന്നും എടുക്കണ്ട, പിന്നെ അങ്ങനെയൊക്കെ ഫോട്ടോ സ്റ്റാറ്റസ് വെക്കരുത്, അങ്ങനെ ഒരുപാട് നിബന്ധനകളാവും. ആരെങ്കിലും കണ്ടോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഓൾറെഡി ഫ്രോഡായ ചങ്ങായി ആയതുകൊണ്ട് ആൾക്കാർ കണ്ടാൽ പ്രശ്നമല്ലേ, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. എൻ്റെ ഫോണിൽ തന്നെ ഒരുപാട് സ്പാം കോളാണ്. ഏതോ ഒരു ചങ്ങായിണ്ട് ഗൾഫിൽ നിന്ന് ഇങ്ങനെ വിളിച്ചാൽ വിളിച്ചുകൊണ്ട്, പക്ഷേ എനിക്കത് ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഓൻ മണ്ടേ, ഓൻ 2 മണിക്ക് 3 മണിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ അലാറം വെച്ച് എണീച്ച് എന്നെ വിളിക്കും. ഓൻ്റെ സമയം ഓൻ വേസ്റ്റ് ആക്കുന്നത്. ഞാൻ വിളിച്ചിട്ട് ഓൻ പറയുന്നത് മ്യാവൂന്ന് മ്യാവൂന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കൂ. ഞാൻ പിന്നെ എടുക്കയില്ല, എനക്കത് ബാധിക്കയില്ല. കാരണം എൻ്റെ ഫോൺ സൈലൻറ്റിലാണ് ഇപ്പോൾ ഉണ്ടായാൽ. അപ്പോൾ ഓനെ അടിയുന്നത് പോലും ഞാൻ അറിയലില്ല. ഓനാലുണ്ടാവും ഒരു 10 രൂപ കോൾ ഉണ്ടാവും, അയാൾ ഒരു മണിക്കൂറായിട്ട് പിന്നെ അടിക്കും, അല്ലെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അടിക്കും. ഓൻ അടിച്ചോട്ടെ, അതൊന്നും വേറെ പ്രശ്നമില്ല. പറയാ ഒരുപാട് ആൾക്കാരുണ്ട് ഇതല്ല ഇതേപോലെയുള്ള ഏതെന്ന് അറിയായിരിക്കും കുട്ടികളൊക്കെ വിളിച്ചിടങ്ങാറാക്കുന്നല്ലേ, കല്യാണം കഴിച്ച് പറ്റിക്കുമെന്ന്. ഇവിടെ ഒരു നല്ലൊരു 10% ഉള്ളൂ, ബാക്കിയൊക്കെ ഉടായ്പാണ്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കല്യാണത്തിൻ്റെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആലോചന വരാത്തൊരു സ്ഥിതിയിൽ പെട്ടെന്നൊരു ആലോചന വരുമ്പോൾ നിങ്ങൾ മതിമറന്ന് പോകരുത് കേട്ടോ.
ഈ വീഡിയോ കാണുന്ന, വീഡിയോ എടുക്കുന്ന എല്ലാവരോടും പറയുന്നത്, വീഡിയോ എടുത്തിട്ട് മാത്രം കാര്യമില്ല, നമ്മളതിൻ്റെ കാര്യങ്ങൾ പഠിച്ചന്വേഷിച്ച് ചെയ്യണം കേട്ടോ. അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക എല്ലാവരും, അതേ പറയാനുള്ളൂ. ഞാൻ നിസ്സഹായനാണ്. വീഡിയോ എടുക്കുക എന്നുള്ള അല്ലാണ്ട് വേറെ ഒരു കാര്യത്തിൽ എനിക്ക് ഇടപെടൽ നടക്കൂല. ഞാൻ ആദ്യമേ തന്നെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവർ മാത്രം വിളിച്ചാൽ മതി. നമുക്ക് യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വകുപ്പില്ല നിലവിൽ. ഇനിയിപ്പോൾ എന്തെല്ലാം ചെയ്യണമെന്നൊക്കെ മനസ്സിലുണ്ട്, അതൊന്നും ഇപ്പോൾ ഇൻഷാ അള്ളാ ഒക്കെ പ്ലാൻ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഇപ്പോഴത്തെ ബേസിൽ ഇതാണ് സ്ഥിതി. അത്രേ പറയാനുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക. ആ ചങ്ങാനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, പോലീസുകാരുടെ കയ്യിലെല്ലാം കിട്ടട്ടെ, കേസ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്, പിടിക്കാൻ പറ്റട്ടെ, പിടിച്ച് വാർത്തയെല്ലാം ആകട്ടെ. ഇനി ആരും അവൻ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കരുത്. ഭിന്നശേഷിയുള്ള കുട്ടികളെ കല്യാണം കഴിച്ചിട്ട് എന്തും ചെയ്യാന്നുള്ള ഇതുണ്ടല്ലോ, അത് നമുക്ക് നിർത്തി കൊടുക്കണം. അതിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഇൻഷാ അള്ളാ. മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, ഞാനത് ഈ ചാനൽ വഴി തന്നെ പറയും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം കേട്ടോ.